അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എല്ലാ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാ പകൽ പ്രാർത്ഥി ഇന്നും പറഞ്ഞിരുന്നു അച്ഛൻ, പകൽ പ്രാർത്ഥനയ്ക്കായും ഗുണം മൂന്ന് മണിക്കാണ് എന്നുള്ളത് പറഞ്ഞു. ഞാൻ ഞാൻ ഫസ്റ്റ് ഈ മാസം ആദ്യം വന്ന ശേഷം മുതൽ മൂന്ന് മണിക്ക് എണീച്ചിട്ട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. എന്നും രാവിലെ എണീച്ച് എനിക്ക് പണി ചെയ്യാൻ ഒരു ഒരു എപ്പോഴും വയ്യാകെയാണ്, ഒരു ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെയാണ്. രാവിലെ എണീച്ചൊരു ഉഷാറേ ഉണ്ടാവാറില്ല. ഭയങ്കര മെല്ലെ മെല്ലെ എത്ര സ്പീഡിൽ ചെയ്തും പതുക്കെ ആവുള്ളൂ. അത് ഇപ്പം ഈ മൂന്ന് മണിക്ക് എണീച്ച ശേഷം എനിക്ക് പ്രാർത്ഥിച്ച ശേഷം നല്ല ഉഷാറോടുകൂടി പുലർച്ചയ്ക്ക് എണീച്ച് പ്രാർത്ഥ ഞാൻ അല്ല അല്ല പുലർച്ചയ്ക്ക് മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ടാണ് എഴുന്നേൽക്കുക.
പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് അല്ലേ? പകൽ മൂന്ന് മണിക്ക് ചേച്ചി പ്രാർത്ഥിച്ചു.
അത് ഞാൻ ഇച്ചിരി ഉറക്കത്തിൻ്റെ ആളായതുകൊണ്ട് ഞാൻ എന്നാലും എഴുന്നേൽക്കും. എന്നിട്ട് രാവിലെ എണീച്ച് പണിയെടുക്കുമ്പോൾ നല്ല എനിക്ക് നല്ല ഉഷാറോട് കൂടിയിട്ടാണ്. ഇവ മോളും പണിക്കാറുണ്ട് എൻ്റെ കൂടെ, അവളും പ്രാർത്ഥിക്കും. അപ്പോൾ ഈശോയെ
മൂന്ന് മണിക്ക് എഴുന്നേറ്റ് രണ്ടാളും പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന വലിയ സന്തോഷം.
പിന്നെ എല്ലാം ഞാൻ ചെയ്യും, കറക്റ്റായിട്ട് ചെയ്യാൻ ഹാപ്പിയാണ്.